വെട്ടിത്തേച്ച ഭാഗത്തെ നൂല് പുതിയതായിരുന്നു അല്ലേ?
വേറെ നൂലായിരുന്നു, പുതിയതുമായിരുന്നു, പുതിയതായിരുന്നു അല്ല, വേറെ നൂലായിരുന്നു. മറ്റു ഭാഗങ്ങൾ തച്ച് ഉണ്ട് അതേ ക്വാളിറ്റി ടൈപ്പുള്ള നൂലിൽ വേറെ എൻറ്റയർലി ഡിഫറെൻറ്റ് നൂല്, നിറം എല്ലാത്തിനും ക്യാരക്ടറിസ്റ്റിക്സും ഒക്കെ ഡിഫറെൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് വേറെ ഡിഫറെൻറ്റ് ത്രെഡ് എന്ന് പറയാൻ കാരണം.
ഡിഫറെൻ്റ് ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാല് കയറുന്ന ഭാഗമല്ലേ വെട്ടിത്തേച്ചത്? മറ്റു ഭാഗങ്ങളിൽ എവിടെ വെട്ടി മുറി?
രണ്ട് കാലിൻ്റെ ഇടയിൽ ഒരു ക്രോസ് സ്റ്റിച്ചുണ്ട്, from one thigh to the other, just below our genital.
Okay okay.
അത് സൈഡിലേക്ക് അതിനെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി അവിടെയും ചെറുതാക്കണം, അല്ലെങ്കിൽ വല്ലാണ്ട് തൂങ്ങിക്കിടക്കുകയോ വല്ലാണ്ട് ടൈറ്റായിട്ട് കിടക്കുകയോ ചെയ്താൽ അവിടെയും അത് നോക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗം നോക്കി അതും വെർട്ടിക്കൽ സ്റ്റിച്ചസുമായി കഴിയുമ്പോൾ വെർട്ടിക്കൽ സ്റ്റിച്ചാണ് വേസ്റ്റിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന വെർട്ടിക്കൽ സ്റ്റിച്ചിൻ്റെ ആ ഭാഗം കംഫർട്ടബിൾ ആക്കുമ്പോഴാണ്. അത് രണ്ടുമാണ് പ്രധാനപ്പെട്ട അളവുകൾ എന്ന് വിചാരിച്ചിട്ടാണ് അത് രണ്ടും നോക്കി. ആദ്യമേ തന്നെ എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായി അത് വ്യതിയാനം വരുത്തിയത് കാരണം വേറെ നൂലായതുകൊണ്ട്. അത് മാത്രമല്ല, ഇത് വേറെ നൂലാണ്, അത് കൂടാണ്ട് ഈ ജെട്ടിയിലുള്ള മറ്റ് ഭാഗത്തുള്ള തയ്യലുകളെല്ലാം നല്ല സ്റ്റാൻഡേർഡ് സ്റ്റിച്ചസ് ആയിരുന്നു. സിസ്റ്റമാറ്റിക്കായിട്ട് തയ്ച്ചിട്ടുണ്ട്, സിമെട്രി ഉണ്ട്, അതിൻ്റെ റെഗുലാരിറ്റി ഉണ്ട്. Because ഈ ജെട്ടിയെല്ലാം ഒരു മെഷീൻ സ്റ്റിച്ചഡായതുകൊണ്ടാണ്. കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റ് മീൻസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്തതാണെങ്കിൽ ഈ റെഗുലാരിറ്റി ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഈ തയ്യലുകളിൽ നിന്ന് നമുക്ക് ഒരു അനുമാനം എടുക്കാൻ പറ്റുന്നത് ഇത് മാറ്റിയതാണെന്നുള്ളത്.
അതുപോലെ പിന്നെ മറ്റു ചില ഭാഗത്തെ നൂലുകൾ ഈ സ്റ്റിച്ച് കൺസീൽഡ് ആയിരുന്നു, അതിന്റെ ഒറിജിനൽ സ്റ്റിച്ച്. ഈ പുതുതായി വെട്ടി തേച്ച ഭാഗത്ത് ഓപ്പൺ ആയിരുന്നു അല്ലേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അത് എല്ലായിടത്തും ഇല്ല, താഴെ ക്രോസ് സ്റ്റിച്ചിൽ മാത്രമാണ് കൺസീൽ ചെയ്താണ് എപ്പോഴും ഫാക്ടറി മെയ്ഡ് ജെട്ടികൾ അണ്ടർ ഗാർമെൻറ്റ്സൊക്കെ സ്റ്റിച്ചിങ് വരിക. പക്ഷേ ഇവിടെ അത് ഓപ്പണായിരുന്നു, പുറത്ത് സ്റ്റിച്ചസ് വരിക വെറുതെ ഒരു കെയർലെസ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തതുപോലെയാണ്.
മുൻപ് ഇതുപോലെ അണ്ടർവെയർ ഇത്തരത്തിലുള്ള പരിശോധന വേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇത് പരിശോധിക്കുമ്പോൾ ഈ സ്റ്റിച്ചസിന്റെ പാറ്റേൺ നോക്കാൻ വേണ്ടിയെങ്കിലും മറ്റേതെങ്കിലും അണ്ടർവെയറായിട്ട് കമ്പയർ ചെയ്ത് നോക്കേണ്ടി വന്നു.
കമ്പയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു റിപ്പോർട്ടിലൊരു ഭാഗത്ത് പറയുന്നുണ്ട്, normal available in the market എന്ന് മാർക്കറ്റ് എന്ന് പറയുന്നുണ്ട്.
ആ ഓക്കെ, ലോക്കൽ മാർക്കറ്റ് എന്ന് പറഞ്ഞു.
ഞാനങ്ങനെ നോക്കി മനസ്സിലാക്കിയിട്ടാണത് എഴുതിയത്. ഈ കമ്പനി തന്നെ കിട്ടില്ല, ഇത് ഓസ്ട്രേലിയൻ ജെട്ടി ഏതുമാണ് എന്നാണ് അതിൻ്റെ ഒറിജിൻ മാനുഫാക്ചർ ഒന്നും അറിയുന്നില്ല.